ഗായിക ആര്യ ദയാലിനെ സോഷ്യൽ മീഡിയ പ്രേമികൾക്കെല്ലാം തന്നെ അറിയാം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ TOp Singer എന്ന റിയാലിറ്റി ഷോയിലെ ജഡ്ജായുമെത്തി ആര്യ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ആര്യയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. Abhishek എസ് എസ് എന്ന പയ്യനെ ആണ് ആര്യ വിവാഹം കഴിച്ചത്. രജിസ്റ്റർ മാരേജായിരുന്നു ഇരുവരുടേതും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. Abhishek ഇനെ ടാഗ് ചെയ്തുകൊണ്ട് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന തീയതിയോടെയാണ് ചിത്രങ്ങൾ ആര്യ പങ്കുവച്ചത്. ഇപ്പോൾ നവദമ്പതികൾക്ക് ആശംസകൾ നേരുകയാണ് ആര്യയുടെയും Abhishek ഇന്റെയും ആരാധകർ. Abhishek ഉം സംഗീതരംഗത്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരം. ഇരുവരുടെയും പ്രണയവിവാഹം കൂടിയാണ് എന്ന വിശേഷവും ഇതോടൊപ്പം എത്തുന്നുണ്ട്. TOp Singer റിയാലിറ്റി ഷോയുടെ പുതിയ സീസണിലാണ് ആര്യ ജഡ്ജായി എത്തിയത്. റിമി ടോമിക്ക് പകരമായിരുന്നു ആര്യയുടെ കടന്നുവരവ്. സഖാവ് എന്ന കവിത ആലപിച്ചാണ് ആര്യ ആദ്യം ശ്രദ്ധ നേടിയത്. പിന്നീട് കോവിഡ് കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കവർ സോങ്ങുകൾ പങ്കുവച്ചും ആര്യ ശ്രദ്ധ നേടി. പിന്നീട് കർണാടക സംഗീതത്തിലെ സ്വരങ്ങളും കഥകളി പദത്തിനൊപ്പം ഒരു പോപ്പ് ഗാനവും കോർത്തിണക്കിയുള്ള ആര്യയുടെ വ്യത്യസ്തമായ ഗാനാലാപനം അമിതാഭ് ബച്ചൻ അടക്കം പ്രശംസിച്ചിരുന്നു.